പ്രഭാപഥം 2025 ദ്വിദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. ധോണി: പാലക്കാട് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ബാലസമാജം അംഗങ്ങൾക്കായി ധോണി ലീഡ് കോളേജിൽ ആരംഭിച്ച ദ്വിദിന സഹവാസ ക്യാമ്പ് പ്രഭാപഥം 2025 എൻഎസ്എസ് പാലക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. മേനോൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ, താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗവും ക്യാമ്പ് കോർഡിനേറ്ററുമായ ആർ ശ്രീകുമാർ, കമ്മിറ്റി അംഗങ്ങളായ പി സന്തോഷ് കുമാർ, മോഹൻദാസ് പാലാട്ട്, ആർ സുകേഷ് മേനോൻ, ആർ ബാബു സുരേഷ്, ബേബി ശ്രീകല, അനിത ശങ്കർ, വത്സല പ്രഭാകരൻ, വത്സല ശ്രീകുമാർ, സ്മിത, എൻഎസ്എസ് ഇൻസ്പെക്ടർ കെ.എസ്. അശോക് കുമാർ, കരുണാകരനുണ്ണി, സുരേഷ് ഓടന്നൂർ, വി.ജയരാജ്, പ്രദീപ് കുമാർ, ഉണ്ണികൃഷ്ണൻ, പ്രസന്നകുമാർ എന്നിവർ പ്രസംഗിച്ചു. ലീഡ് കോളേജ് പിആർഒ കൃഷ്ണപ്രിയ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് അരവിന്ദ്, എഐ സ്റ്റാർട്ടപ്പ് ഫൗണ്ടർ ജെൻസൺ തുടങ്ങിയവർ ആദ്യ ദിവസം ക്ലാസ് എടുക്കുന്നു. ഒമ്പതാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള 100-ഓളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. നാളെയും ക്യാമ്പ് തുടരും. വളരെ എനർജറ്റിക്കായാണ് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നതെന്ന് ട്രെയിനർമാർ അഭിപ്രായപ്പെട്ടു. വളരെ ഉപകാരപ്രദവും വളരെ മോട്ടിവേഷനുമുള്ള ക്ലാസ്സാണ് ഇത് എന്ന് സംഘാടകർ അറിയിച്ചു. വളരെ ഉത്സാഹത്തോടു കൂടിയുള്ള കുട്ടികളുടെ സഹകരണം വളരെ സന്തോഷപ്രദമാണെന്നും ഇനിയും ഇത്തരത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വളരെ നല്ല അന്തരീക്ഷത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്.